തെരഞ്ഞെടുപ്പ് കുറ്റമറ്റതാക്കാൻ ഇടുക്കി ജില്ലയിൽ ഉപയോഗിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റിയെട്ട് കുപ്പി മഷി. ഒരു വോട്ടർ ഒന്നിൽ അധികം വോട്ട് ചെയ്യുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് മായ മഷി ഉപയോഗിക്കുന്നത്. ഒരു കുപ്പി മഷി എഴുന്നൂറ് വോട്ടർമാരുടെ വിരലുകളിൽ പുരട്ടാം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അഞ്ച് നാൾ മാത്രം ശേഷിക്കെ സമ്മതിദായകന്റെ വിരലിൽ പുരട്ടാനുള്ള മഷി ഇടുക്കിയിലെത്തി. രണ്ടായിരത്തി അഞ്ഞൂറ്റിയെട്ട് കുപ്പി മഷിയാണ് എത്തിച്ചിട്ടുള്ളത്. ഇക്കുറി പന്ത്രണ്ട് ലക്ഷത്തി അൻപത്തോരായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടർമാരാണ് ജില്ലയിലുള്ളത്. ഒരു വോട്ടർ ഒന്നിലധികം വോട്ട് ചെയ്യുന്നത് തടയുക എന്നുള്ളതാണ് മഷി പുരട്ടലിന്റെ ലക്ഷ്യം. കർണാടക സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മൈസൂരു പെയിന്റ് ആൻഡ് വാർണിഷിംഗ് കമ്പനിയിലാണ് മഷി നിർമ്മിച്ചിട്ടുള്ളത്. ഒരു കുപ്പിയിൽ പത്ത് മില്ലി മഷിയുണ്ട്. ഇതുപയോഗിച്ച് എഴുന്നൂറോളം വോട്ടർമാരുടെ വിരലുകളിൽ പുരട്ടാൻ കഴിയും. വോട്ടറുടെ വിരലിൽ മഷി പുരട്ടുക എന്നുള്ളത് സെക്കൻഡ് പോളിംഗ് ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്. ഇടത് കൈയിലെ ചൂണ്ടുവിരലിന്റെ അഗ്രത്ത് നിന്ന് ആദ്യ സന്ധി വരെ ബ്രഷ് കൊണ്ടാണ് മഷി പുരട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി മായാമഷി പുരട്ടിയത്. ഇന്ത്യയിൽ ഈ മഷി നിർമ്മിക്കാൻ അനുവാദമുള്ളത് മൈസൂരു പെയിന്റ് ആൻഡ് വാർണിഷിംഗ് കമ്പനിക്ക് മാത്രമാണ്.